ഹായ് ഫ്രണ്ട്സ്, Glorious EduTips എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ടെൻത്ത് ലെവൽ preliminary exam സിലബസിലെ ഫിസിക്സിലെ താപവും ഊഷ്മാവും എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ ക്ലാസ് അതിൻ്റെ തുടർച്ചയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് താപ പ്രസരണം അല്ലെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫർ എന്താണെന്ന് നോക്കാം. താപ പ്രസരണം മൂന്ന് രീതികളിലായിട്ടാണ് നടക്കുന്നത്. അവയാണ് ചാലനം അല്ലെങ്കിൽ കണ്ടക്ഷൻ, സംവഹനം അഥവാ കൺവെക്ഷൻ, വികിരണം അല്ലെങ്കിൽ റേഡിയേഷൻ. അപ്പോൾ താപ പ്രസരണം നടക്കുന്ന മൂന്ന് രീതികളാണ് ചാലനം, സംവഹനം, വികിരണം എന്നിവ. ഇവയോരോന്നും എന്താണെന്ന് നോക്കാം. ചാലനം അല്ലെങ്കിൽ കണ്ടക്ഷൻ എന്ന് പറയുമ്പോൾ തന്മാത്രകളുടെ സഞ്ചാരമില്ലാതെ അവയുടെ കമ്പനം മൂലം താപം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രസരിക്കുന്ന പ്രക്രിയയാണ് ചാലനം അല്ലെങ്കിൽ കണ്ടക്ഷൻ. ഇവിടെ എന്താണ്? തന്മാത്രകൾ സഞ്ചരിക്കുന്നില്ല, എന്നാൽ അവയുടെ കമ്പനം മൂലം താപം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രസരിക്കുന്ന പ്രക്രിയയാണ് ചാലനം. ഖരപദാർത്ഥങ്ങളിൽ താപം പ്രസരിക്കുന്ന രീതി ചാലനമാണ്. ഖരപദാർത്ഥങ്ങളിലെ താപം പ്രസരിക്കുന്ന രീതി ചാലനം. നമ്മളൊരു ഇരുമ്പ് ദണ്ടെടുത്ത് അതിൻ്റെ ഒരറ്റം തീയിൽ കാണിച്ചെന്നിരിക്കട്ടെ. കുറച്ച് സമയം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കൈ പൊള്ളാൻ തുടങ്ങും അല്ലേ? കാരണം എന്താണ്? ഇവിടെ നടന്നിരിക്കുന്ന പ്രക്രിയ ചാലനം അല്ലെങ്കിൽ കണ്ടക്ഷനാണ്. അതായത് ഇരുമ്പ് ദണ്ടിലെ തന്മാത്രകളിൽ കമ്പനം സംഭവിക്കുന്നു. അങ്ങനെ കമ്പനത്തിലൂടെ താപം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രവഹിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് കൈ പൊള്ളുന്നത്. തന്മാത്രകളുടെ സഞ്ചാരമില്ലാതെ അവയുടെ കമ്പനം മൂലം താപം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രസരിക്കുന്ന പ്രക്രിയയാണ് ചാലനം. അടുത്തത് സംവഹനം. തന്മാത്രകളുടെ ചലനം മൂലം താപം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രസരിക്കുന്ന പ്രക്രിയയാണ് സംവഹനം.
ദ്രാവകങ്ങളിലും വാതകങ്ങളിലും നടക്കുന്ന താപപ്രസരണ രീതി സംവഹനമാണ്. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണവും സംവഹനമാണ്. അടുത്തത് വികിരണം. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതിയാണ് വികിരണം. നമ്മുടെ കൈ തീയുടെ അടുത്ത് വെക്കുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ നടക്കുന്നത് റേഡിയേഷൻ അല്ലെങ്കിൽ വികിരണമാണ്. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതിയാണ് വികിരണം. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലെത്തുന്ന രീതി വികിരണത്തിന് ഉദാഹരണമാണ്. സൂര്യനിൽ നിന്നുള്ള താപം ഭൂമിയിലെത്തുന്ന രീതി വികിരണമാണ്.
ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ചൂടാക്കുകയാണ്. അപ്പോൾ നമ്മൾ പാത്രം പിടിച്ചിരിക്കുന്ന ഭാഗത്തിലൂടെ നമ്മുടെ കയ്യിലേക്ക് ചൂട് വരുന്നുണ്ട്. ഇതാണ് കണ്ടക്ഷൻ. ഇവിടെ നടക്കുന്ന താപപ്രസരണം കണ്ടക്ഷനാണ്. അടുത്തത് കൺവെക്ഷൻ. കൺവെക്ഷൻ എന്താണ്? ജലതന്മാത്രകൾക്കിടയിൽ നടക്കുന്ന താപപ്രസരണ രീതി. ജലതന്മാത്രകൾക്കിടയിൽ നടക്കുന്ന താപപ്രസരണ രീതി കൺവെക്ഷനാണ്. റേഡിയേഷൻ എന്താണ്? ഈ തീയുടെ അടുത്ത് ഈ തീയുടെ അടുത്ത് നമ്മൾ കൈവച്ചാൽ നമുക്ക് ചൂടനുഭവപ്പെടും. ഇത് റേഡിയേഷൻ കാരണമാണ്. അടുത്തത് എന്താണ് താപീയ വികാസം എന്ന് നോക്കാം. ചൂടാക്കുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസമാണ് താപീയ വികാസം. എന്താണ്? ചൂടാക്കുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസമാണ് താപീയ വികാസം. അപ്പോൾ എല്ലാ പദാർത്ഥ എല്ലാ വസ്തുക്കളും ചൂടാക്കുമ്പോൾ വികസിക്കുന്നുണ്ട്. പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ വികസിക്കും, അതുപോലെ തണുപ്പിക്കുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നുണ്ട്. ചൂടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് വാതകങ്ങളാണ്. ചൂടാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ തോതിൽ വികാസം സംഭവിക്കുന്നത് ഖരപദാർത്ഥങ്ങൾക്കാണ്.
താപീയ വികാസം പരിഗണിച്ചിട്ടുള്ള വിവിധ സന്ദർഭങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. റെയിൽപാളങ്ങൾക്കിടയിൽ വിടവിട്ടിരിക്കുന്നത്, കാളവണ്ടി ചക്രത്തിന് ഇരുമ്പുപട്ട അടിച്ചിരിക്കുന്നത്, അതുപോലെ കോൺക്രീറ്റ് പാലങ്ങൾക്ക് വിടവിട്ടിരിക്കുന്നത്, ഇതൊക്കെ താപീയ വികാസം പരിഗണിച്ചിട്ടുകൊണ്ടുള്ള സന്ദർഭങ്ങളാണ്. എന്താണ് താപീയ വികാസം? ചൂടാക്കുമ്പോൾ വസ്തുക്കൾ വികസിക്കുന്ന പ്രതിഭാസം, അതാണ് താപീയ വികാസം. ഇത് പരിഗണിച്ചുകൊണ്ടാണ് റെയിൽപാളങ്ങൾക്കിടയിൽ വിടവിട്ടിരിക്കുന്നത്, അതുപോലെ കാളവണ്ടി ചക്രത്തിന് ഇരുമ്പ് പട്ട അടിച്ചിരിക്കുന്നതും കോൺക്രീറ്റ് പാലങ്ങൾക്ക് വിടവിട്ടിരിക്കുന്നതും. അടുത്തത് എന്താണ് ജലത്തിൻ്റെ അസാധാരണ വികാസം എന്ന് നോക്കാം. സാധാരണ താപനിലയിലുള്ള ജലം തണുപ്പിക്കുമ്പോൾ മറ്റു പദാർത്ഥങ്ങളെപ്പോലെ തന്നെ സങ്കോചിക്കുന്നു. നമ്മൾ പഠിച്ചു എന്താണ് പദാർത്ഥങ്ങൾ തണുപ്പിക്കുമ്പോൾ സങ്കോചിക്കുകയാണ് ചെയ്യുന്നത്, ചൂടാക്കുമ്പോൾ വികസിക്കുകയും. അങ്ങനെ സാധാരണ താപനിലയിലുള്ള ജലം തണുപ്പിക്കുമ്പോൾ മറ്റു പദാർത്ഥങ്ങളെപ്പോലെ തന്നെ ജലവും എന്ത് ചെയ്യും? സങ്കോചിക്കും. എന്നാൽ നാല് ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ സങ്കോചിക്കുന്നതിന് പകരം വികസിക്കാൻ തുടങ്ങുന്നു. എല്ലാ പദാർത്ഥങ്ങളും എന്താണ് തണുപ്പിക്കുമ്പോൾ സങ്കോചിക്കുകയാണ് ചെയ്യുന്നത്. ജലവും നാല് ഡിഗ്രി സെൽഷ്യസ് വരെ സങ്കോചിക്കും. എന്നാൽ നാല് ഡിഗ്രി സെൽഷ്യസിലെത്തിയാൽ സങ്കോചിക്കുന്നതിന് പകരം വികസിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ മറ്റു പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് നാല് ഡിഗ്രി സെൽഷ്യസിനും പൂജ്യം ഡിഗ്രി സെൽഷ്യസിനുമിടയിൽ ജലത്തിനുണ്ടാകുന്ന ഈ പ്രതിഭാസമാണ് ജലത്തിൻ്റെ അസാധാരണ വികാസമെന്ന് അറിയപ്പെടുന്നത്.
നാല് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും പൂജ്യം ഡിഗ്രി സെൽഷ്യസിലേക്ക് തണുപ്പിക്കുമ്പോൾ ജലത്തിൻ്റെ വ്യാപ്തം കൂടുന്നു. ജലത്തിൻ്റെ വ്യാപ്തം കൂടുന്നു. ജലത്തിന് ഏറ്റവും കുറഞ്ഞ വ്യാപ്തവും ഏറ്റവും കൂടിയ സാന്ദ്രതയുമുള്ള താപനിലയാണ് നാല് ഡിഗ്രി സെൽഷ്യസ്. ജലത്തിന് ഏറ്റവും കുറഞ്ഞ വ്യാപ്തവും ഏറ്റവും കൂടിയ സാന്ദ്രതയുമുള്ള താപനിലയാണ് നാല് ഡിഗ്രി സെൽഷ്യസ്. ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്തത് വിശിഷ്ട താപധാരിത അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്താണെന്ന് നോക്കാം. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസായി ഉയർത്താൻ ആവശ്യമായ താപമാണ് വിശിഷ്ട താപധാരിത. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസായി ഉയർത്താൻ ആവശ്യമായ താപമാണ് വിശിഷ്ട താപധാരിത അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥമാണ് ജലം. ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിതയുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ഒരു കിലോഗ്രാം പദാർത്ഥത്തിൻ്റെ താപനില ഒരു ഡിഗ്രി സെൽഷ്യസായി ഉയർത്താൻ ആവശ്യമായ താപമാണ് വിശിഷ്ട താപധാരിത അല്ലെങ്കിൽ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ജലമാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനാണ്. അടുത്തത് കുറച്ച് പദാർത്ഥങ്ങളും അവയുടെ വിശിഷ്ട താപധാരിതയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ പി എസ് സി ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്, പഠിച്ചിരിക്കുക. വിശിഷ്ട താപധാരിതയുടെ unit joule per kilogram per kelvin. ഇവിടെ മെർക്കുറി, മെർക്കുറിയുടെ വിശിഷ്ട താപധാരിത നൂറ്റി മുപ്പത്തി എട്ടാണ്. വെള്ളി, വെള്ളിയുടേത് ഇരുന്നൂറ്റി മുപ്പത്തി നാല്, ചെമ്പിൻ്റെത് മുന്നൂറ്റി എൺപത്തി അഞ്ച്, ഇരുമ്പ് നാനൂറ്റി അറുപത്, ഗ്ലാസ് അറുന്നൂറ്റി എഴുപത്തി ഏഴ്, അലൂമിനിയത്തിൻ്റെത് തൊള്ളായിരമാണ്, വെളിച്ചെണ്ണ രണ്ടായിരത്തി ഒരുന്നൂറ്, മഞ്ഞുകട്ട രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്, അടുത്തത് ജലം നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടിയ പദാർത്ഥമാണ് ജലം. എത്രയാണ്? നാലായിരത്തി ഇരുന്നൂറ് ജൂൾ പെർ കിലോഗ്രാം പെർ കെൽവിനാണ് അല്ലേ? അപ്പോൾ വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതൽ ജലത്തിനാണ്. അടുത്തത് എന്താണ് അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി? വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതായി തീരുന്ന പ്രതിഭാസമാണ് അതിചാലകത. വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതായി തീരുന്ന പ്രതിഭാസമാണ് അതിചാലകത. അതിചാലകത കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് കമർലിംഗ് ഓൺസ്. ആരാണ്? കമർലിംഗ് ഓൺസ്. മെർക്കുറി അതിചാലകത പ്രദർശിപ്പിക്കുന്ന താപനില നാല് പോയിൻറ്റ് രണ്ട് കെൽവിനാണ്. മെർക്കുറി അതിചാലകത പ്രദർശിപ്പിക്കുന്ന താപനില നാല് പോയിൻറ്റ് രണ്ട് കെൽവിനാണ്. എന്താണ്? വളരെ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതായി തീരുന്ന പ്രതിഭാസമാണ് എന്ത്? അതിചാലകത. ഇങ്ങനെ ഒരു ചാലകത്തിൻ്റെ പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ആ ഒരു താപനിലയ്ക്ക് പറയുന്ന പേരാണ് ക്രിട്ടിക്കൽ താപനില. ഒരു ചാലകത്തിൻ്റെ പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന താപനിലയാണ് ക്രിട്ടിക്കൽ താപനില. ഇങ്ങനെ വളരെ താഴ്ന്ന നിലയിൽ താഴ്ന്ന താപനിലയിൽ വൈദ്യുത പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതായി തീരുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് അതിചാലകത അല്ലെങ്കിൽ സൂപ്പർ കണ്ടക്ടിവിറ്റി എന്നാണ്. മെർക്കുറി അതിചാലകത പ്രദർശിപ്പിക്കുന്ന താപനിലയെക്കുറിച്ച് പഠിച്ചു. എത്രയാണ്? നാല് പോയിൻറ്റ് രണ്ട് കെൽവിനാണ്.
അടുത്തത് അതിദ്രവത്വം അല്ലെങ്കിൽ സൂപ്പർ ഫ്ലൂയിഡിറ്റി. വളരെ താഴ്ന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ ഭൂഗുരുത്വ ബലത്തിനെതിരായി സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് അതിദ്രവത്വം. എന്താണ്? വളരെ താഴ്ന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ ഭൂഗുരുത്വ ബലത്തിനെതിരായിട്ട് സഞ്ചരിക്കുന്ന പ്രതിഭാസം, അതാണ് അതിദ്രവത്വം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ അതിദ്രവത്വം. ഒരു ദ്രാവകം അതിദ്രവകമായി അതിദ്രാവകമായി മാറുന്ന താപനിലയാണ് ലാംഡ പോയിന്റ്. എന്താണ്? ഒരു ദ്രാവകം അതിദ്രാവകമായി മാറുന്ന താപനിലയാണ് ലാംഡ പോയിന്റ്. എന്താണ് അതിദ്രവത്വം അല്ലെങ്കിൽ സൂപ്പർ ഫ്ലൂയിഡിറ്റി? വളരെ താഴ്ന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ ഭൂഗുരുത്വ ബലത്തിനെതിരായി സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് അതിദ്രവത്വം. അടുത്തത് എന്താണ് തിളനില അതുപോലെ ദ്രവണാങ്കം എന്ന് നോക്കാം. തിളനില അല്ലെങ്കിൽ ബോയിലിംഗ് പോയിന്റ്. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളച്ച് ബാഷ്പമായി തീരുന്ന നിശ്ചിത താപനിലയാണ് നമ്മൾ തിളനില അല്ലെങ്കിൽ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഒരു ദ്രാവകം തിളക്കും അല്ലെ, ദ്രാവകം തിളച്ചിട്ട് അത് ബാഷ്പമായിട്ട് മാറുന്ന ആ ഒരു നിശ്ചിത താപനിലയാണ് നമ്മൾ അതിൻ്റെ തിളനില എന്ന് പറയുന്നത്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് എത്രയാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. സാധാരണ എന്താണ് ജലം തിളക്കുന്ന ഊഷ്മാവ് ചോദിച്ചാൽ ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്നത് നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. കാരണം എന്താണ്? മർദ്ദം കൂടുതലാണ് ഇവിടെ അല്ലേ? അപ്പോൾ മർദ്ദം കൂടുമ്പോൾ ദ്രാവകത്തിൻ്റെ തിളനില കൂടുന്നുണ്ട്. മർദ്ദം കൂടുമ്പോൾ ദ്രാവകത്തിൻ്റെ തിളനില കൂടുന്നു. അതുകൊണ്ട് തന്നെ പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്താണ് തിളനില അല്ലെങ്കിൽ ബോയിലിംഗ് പോയിന്റ്? സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളച്ച് ബാഷ്പമായി തീരുന്ന ഒരു നിശ്ചിത താപനില, അതാണ് തിളനില. അടുത്തത് എന്താണ് ദ്രവണാങ്കം അല്ലെങ്കിൽ മെൽറ്റിംഗ് പോയിന്റ്? സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രവീകരിക്കുന്ന നിശ്ചിത താപനില, അതായത് ഒരു ഖരവസ്തു മെൽറ്റായി തുടങ്ങുന്ന ആ ഒരു നിശ്ചിത താപനിലയെയാണ് നമ്മൾ ദ്രവണാങ്കം അല്ലെങ്കിൽ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രവീകരിക്കുന്ന നിശ്ചിത താപനിലയെയാണ് നമ്മൾ ദ്രവണാങ്കം അല്ലെങ്കിൽ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ആൽക്കഹോളിൻ്റെ ദ്രവണാങ്കം മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസും മെർക്കുറിയുടെ ദ്രവണാങ്കം മൈനസ് തേർട്ടി നയൻ ഡിഗ്രി സെൽഷ്യസുമാണ്. അടുത്തത് എന്താണ് ബാഷ്പീകരണം? ദ്രാവക പദാർത്ഥങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് താപം സ്വീകരിച്ച് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. എന്താണ്? ദ്രാവക പദാർത്ഥങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് താപം സ്വീകരിച്ചിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. റെഫ്രിജറേറ്ററിൻ്റെ പ്രവർത്തന തത്വം എന്താണെന്ന് ചോദിച്ചാൽ അത് ബാഷ്പീകരണമാണ്. അതുപോലെ നനഞ്ഞ വസ്ത്രങ്ങൾ ഉണങ്ങാൻ കാരണമായ പ്രതിഭാസവും ബാഷ്പീകരണമാണ്.
അടുത്തത് ലീനതാപം അല്ലെങ്കിൽ ലേറ്റന്റ് ഹീറ്റ് എന്താണ്? ഖരാവസ്ഥയിൽ നിന്നും മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ, ഖരാവസ്ഥയിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു അവസ്ഥയിലേക്ക്, ദ്രാവകം, വാതകം അല്ലെ അങ്ങനെയുള്ള വേറെ അവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവിൽ വർധനവില്ലാതെ സ്വീകരിക്കുന്ന താപമാണ് ലീനതാപം. അതാണ് ഖരാവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റം നടക്കുമ്പോൾ ഊഷ്മാവ്, അതായത് ടെമ്പറേച്ചർ വർധനവില്ലാതെ സ്വീകരിക്കുന്ന താപം അല്ലെങ്കിൽ ഹീറ്റ് ആണ് ലീനതാപം എന്നറിയപ്പെടുന്നത്. നീരാവിക്ക് ജലത്തേക്കാൾ ലീനതാപം കൂടുതലാണ്. നീരാവിക്ക് ജലത്തേക്കാൾ ലീനതാപം കൂടുതലാണ്. നമുക്കറിയാം, ഇതിനാലാണ് തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളൽ ഗുരുതരമാകുന്നത്. ഓക്കെ, നീരാവിക്ക് ജലത്തേക്കാൾ ലീനതാപം കൂടുതലാണ്. ദ്രവീകരണം നടക്കുമ്പോൾ സ്വീകരിക്കുന്ന ലീനതാപം ദ്രവീകരണ ലീനതാപം എന്നാണ് അറിയപ്പെടുന്നത്. ദ്രവീകരണം നടക്കുമ്പോൾ സ്വീകരിക്കുന്ന ലീനതാപം ദ്രവീകരണ ലീനതാപമെന്നും അതുപോലെ ദ്രാവകം തിളച്ച് ബാഷ്പമാകുന്നതിന് സ്വീകരിക്കുന്ന ലീനതാപം ബാഷ്പീകരണ ലീനതാപം എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് എന്താണ് മിശ്രണ തത്വം? വ്യത്യസ്ത താപനിലയിലുള്ള രണ്ട് പദാർത്ഥങ്ങൾ സമ്പർക്കത്തിലിരുന്നാൽ താപം കൂടിയ വസ്തുവിൽ നിന്ന് താപം കുറഞ്ഞ വസ്തുവിലേക്ക് താപം പ്രസരിക്കും. ഇതാണ് മിശ്രണ തത്വം. അതായത് വ്യത്യസ്ത താപനിലയിലുള്ള രണ്ട് പദാർത്ഥങ്ങൾ സമ്പർക്കത്തിലിരുന്നാൽ താപം കൂടിയ വസ്തുവിൽ നിന്ന് താപം കുറഞ്ഞ വസ്തുവിലേക്ക് താപം പ്രസരിക്കും. ഇതാണ് മിശ്രണ തത്വം.
ഇത്രയുമാണ് താപവും ഊഷ്മാവും എന്ന ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.